പാനിക് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ വേർഡ് is fear. ഫ്യൂച്ചറിൽ എന്ത് നടക്കും എന്നുള്ളൊരു ഫിയർ ആയിരിക്കും ഫസ്റ്റ് ഉണ്ടാകുന്നത്.
ഉം.
സ്ത്രീകളിൽ ഉണ്ടാകാൻ കാരണം they take all the emotions.
ഉം.
അപ്പോൾ ഏത് ഏജിലും ഇത് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റിനെ എങ്ങനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നു അതേപോലെ ആയിരിക്കും. അപ്പം നല്ല ചിന്തകളെ കൂടുതൽ കൂടുതൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഏറ്റവും നല്ല ടെക്നിക്ക്.
ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ പുതിയൊരു എപ്പിസോഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളോടൊപ്പം കൂടെയുള്ളത് jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. Welcome to the show sir.
നമസ്കാരം.
Okay, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പാനിക് അറ്റാക്കുകളെ കുറിച്ചാണ്. ഇപ്പോൾ കേട്ടിട്ടുണ്ട് പരിഭ്രാന്തി, ഉത്കണ്ഠ, പെട്ടെന്നുണ്ടാകുന്ന പേടി, അതൊക്കെ കൊണ്ടാണ് പാനിക് അറ്റാക്കുകൾ ഉണ്ടാകുന്നത്.
അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണോ പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് panic attack?
പാനിക് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ വേർഡ് is fear.
ഉം.
പാനിക് അറ്റാക്കിൻ്റെ കോസ് വരുവാണെങ്കിൽ it is anticipatory anxiety എന്ന് പറയും. ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ എന്ത് നടക്കും എന്നുള്ളൊരു ഫിയർ ആയിരിക്കും ഫസ്റ്റ് ഉണ്ടാകുന്നത്.
ഉം.
സാധാരണ ആങ്സൈറ്റി ഉള്ള ആളുകൾക്ക് ഇത് ഉണ്ടാകാറുണ്ട്. പക്ഷേ ആങ്സൈറ്റി പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റിയുടെ ഗ്രേഡ് കൂടാൻ തുടങ്ങും. അത് ഓരോ ലെവലുണ്ട്. ഇപ്പോൾ ലെവൽ 1-ൽ ചിലപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ തോട്ട്സ് കുറഞ്ഞ് കുറഞ്ഞ് വരാം. പക്ഷേ ലെവൽ 2 എന്ന് പറയുന്ന കണ്ടീഷനിലെത്തി കഴിയുമ്പോൾ നമുക്ക് തോട്ട്സ് അൺകൺട്രോൾഡ് ആവും. അൺകൺട്രോൾഡ് ആയി കഴിയുമ്പോഴേക്കും നാളത്തേക്ക് എന്തായിരിക്കും, ഇനി എന്തായിരിക്കും, അപ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഫുൾ ടൈം ഈ ഒരു തോട്ടിലേക്ക് വരാൻ തുടങ്ങും.
ഉം.
അപ്പോൾ ഇത് ഒരിക്കലും ഒരു നല്ലൊരു ചിന്തയല്ല, ഒരു ഫിയർ ജനറേറ്റ് ചെയ്യുന്ന തോട്ടാണ്. അപ്പോൾ ഫിയർഫുൾ തോട്ട് ജനറേറ്റ് ചെയ്യുമ്പോൾ സാധാരണ സംഭവിക്കുക നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയും.
ഉം.
നമുക്ക് ഓട്ടോണമസ് നെർവസ് സിസ്റ്റം ഉണ്ട്. അതിൽ രണ്ട് ഡിവിഷനായിട്ട് വരും, sympathetic and parasympathetic nervous system. Sympathetic nervous സിസ്റ്റത്തിന്റെ പ്രത്യേകത വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടുക, ശ്വാസമെടുപ്പ് കൂട്ടുക, പിന്നെ നമുക്ക് അതിൻ്റെ റിഫ്ലക്സസ് കുറയാൻ തുടങ്ങും.
ഉം. ഉം.
ചില കാര്യങ്ങൾ പെട്ടെന്ന് റിഫ്ലക്സ് ചെയ്യാനും പറ്റും, പേടിയോട് റിഫ്ലക്സ് ചെയ്യുക, ഉറക്കം നഷ്ടപ്പെടുക, അങ്ങനെ കുറേ ഓരോ ബോഡിയിലെ പാർട്ടിലേക്കും ഇത് അഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം നമുക്കൊരു പ്രശ്നത്തിന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ ഹോർമോൺസിനെ പമ്പ് ചെയ്യും.
ഉം.
സ്ട്രെസ് ഹോർമോൺസിനെ പമ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ ശരീരം മുഴുവനും കയറി സ്പ്രെഡ് ആവും. പിന്നീട് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സിമിലർ സിറ്റുവേഷൻസോ തോട്ട്സോ വരാൻ തുടങ്ങി കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ബോഡിയുടെ ഡിഫൻസ് സിസ്റ്റമായ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഉം.
അത് ഓൾറെഡി ട്രെയിൻഡ് ആണ് ശരീരത്തിനെ, മനസ്സുകൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണം. അപ്പോൾ ഈ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഇതിനിടയ്ക്ക് വർക്കിംഗ് ആവില്ല.
ഉം.
അപ്പോൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആയിരിക്കും ഓൾവേസ് ഓൺ the peak.
ഉം.
അപ്പോൾ ഇതാണ് പാനിക് സിറ്റുവേഷൻ ഉണ്ടാകുന്നതിനുള്ള ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് തുടരെ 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 നമ്മുടെ സെയിം എക്സ്പീരിയൻസ് ആയിട്ട് പോകും. ലൈഫാണ്, സറൗണ്ടിങ്സ് എല്ലാം നമുക്ക് ഇതേ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകും.
അതെ.
അപ്പോൾ ആ സറൗണ്ടിങ്സ് വീണ്ടും നമ്മളെ ഇതേ സിറ്റുവേഷനിലേക്ക് നമ്മളെ കൊണ്ട് ചാടി. ഇപ്പോൾ ഫിയർഫുൾ ജനറേറ്റ് ചെയ്യുന്ന പാനിക്കും റിലേഷൻഷിപ്പിലേക്കുള്ള പേടി ഉണ്ടാകാം.
ഉം.
കാരണം വിവാഹത്തിന് ശേഷവും പല പല സിറ്റുവേഷൻസ്, സംശയം, അങ്ങനെ പല പല കാര്യങ്ങളിൽ പാനിക് സിറ്റുവേഷൻ ഉണ്ടാകുന്ന ആളുകളുണ്ട്. കാരണം ഭർത്താവിന് സംശയം, ഭാര്യേനെ സംശയം.
അതെ.
അത് അറ്റാച്ച്മെൻറ്റ് കൂടുതലായി കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരുടെ മുന്നിലേക്ക് ഒരു ഫിയർ ജനറേറ്റ് ചെയ്യും. ഇനി ഫ്യൂച്ചർ എന്താവും, മക്കളുടെ അവസ്ഥ എന്തായി, പാനിക് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കേട്ടോ.
ഇതേപോലെ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഉള്ളവർ അക്കഡമിക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ പ്രൊഫഷണൽ സിറ്റുവേഷനിൽ, ജോലി സ്ഥലം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതകളുള്ള ഏരിയാസ് ഉണ്ട്.
ഇപ്പോൾ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് പഠനം പറയുന്നത് പാനിക് അറ്റാക്കുകൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ, സ്ത്രീകളിലുണ്ടാകാൻ കാരണം they take all the emotions.
അത് ശരിയാണോ?
അപ്പോൾ എല്ലാ ഇമോഷൻസും, അതായത് ചില ആദ്യം പണ്ടത്തെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, മദർ തെരേസ കളിക്കുക എന്ന് പറയുന്നത്, they take all the informations.
അതെ.
അപ്പോൾ അതിനുശേഷം പിന്നീട് ഓവറായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ കാര്യമായിരിക്കില്ല, തുടരെ തുടരെ ഇതിനോടുള്ള ചിന്തകൾ കൂടും. ഞാനത് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഓവർ തിങ്കിങ്, ചിന്തകൾ കൂടിക്കൂടി വരുമ്പോൾ അത് പാനിക് തോട്ട്സ് ആയിരിക്കും. അത് ഫ്യൂച്ചറിലേക്ക് എന്ത് സംഭവിക്കുമ്പോൾ നമ്മൾ ആങ്ഷ്യസ് ആവും. ഈ ആങ്സൈറ്റിയാണ് വീണ്ടും leading to the next issue. അത് നമ്മുടെ ശരീരത്തിൽ തന്നെ റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഡിഫൻസ് മെക്കാനിസം വീക്ക് ആവും.
ഈ പാനിക് അറ്റാക്കിന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
അതെ, അതിൻ്റെ സിംറ്റംസ് അറിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Panic attack and heart attack രണ്ടും ഓൾമോസ്റ്റ് സിമിലർ സിംറ്റംസ് ആണ് പെട്ടെന്ന് കാണിക്കുക. പാനിക് അറ്റാക്ക് വരുന്നവർക്ക് പെട്ടെന്നൊരു ഹാർട്ട് റൈസ് ഉണ്ടാവും. ഹാർട്ട് റൈസ് വെച്ചാൽ ഇങ്ങനൊരു ആന്തൽ കിട്ടും. അപ്പം പിന്നെ ഓട്ടോമാറ്റിക്കലി ഹൃദയത്തിൽ നെഞ്ചിടിപ്പ് ഭയങ്കരമായിട്ട് കൂടും. പാൽപിറ്റേഷൻ എന്ന് പറയും. അതായത് പാൽപിറ്റേഷൻ പടപടാതെ ഇങ്ങനെ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരും, അൺകൺട്രോൾഡ് ആവും. ഒരു കാരണവുമില്ലാതെ പാൽപിറ്റേഷൻ വരാൻ തുടങ്ങും. പ്രൊഫ്യൂസ്ഡ് സ്വെറ്റിങ്, പെട്ടെന്ന് സ്വെറ്റിങ് വരും. അപ്പോൾ നമ്മളിത് ഹാർട്ട് അറ്റാക്കിൻ്റെ സിംറ്റമായിട്ട് കണക്കാക്കപ്പെടും. കാരണം ഇത് ജനറലി നമ്മൾ മീഡിയയിൽ കിട്ടുന്ന ഇൻഫർമേഷൻ ഇതൊക്കെ തന്നെയാണല്ലോ. ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും ആദ്യത്തെ ഉണ്ടാകുന്ന സിംറ്റംസ്. അപ്പം പെട്ടെന്ന് തെറ്റിദ്ധരിക്കും ഇതാണല്ലോ ഇതെന്നുള്ളത്. പിന്നെ വയറിന് കംപ്ലയിൻസ് ഉണ്ടാവും, ഇതും ഈ പാനിക് അറ്റാക്കിനുണ്ട്.
ഓ.
തല കറങ്ങുന്നത് പോലെ തോന്നും, you may feel falling down, താഴെ വീഴുന്ന പോലെ തോന്നും, പക്ഷെ വീഴത്തില്ല. ഈ പാനിക് അറ്റാക്ക് വരുമ്പോൾ ഓവർ മെറ്റബോളിസം എന്ന് പറയും. അതായത് ഹാർട്ട് റേറ്റ് കൂടുതലെടുത്ത് അടിക്കുമ്പോൾ മെറ്റബോളൈസ് ചെയ്യും, നമ്മൾ കഴിച്ച ഭക്ഷണം പെട്ടെന്ന് ഡൈജസ്റ്റീവ് ആവും. അപ്പോൾ ലോ ഷുഗർ വരും, അപ്പോൾ ചിലർക്ക് തല കറങ്ങി വീഴാം. അപ്പോൾ അങ്ങനെ പല പല കണ്ടീഷൻസിലൂടെയും ഈ പാനിക് സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ ഇത് ഹാർട്ട് അറ്റാക്കുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേ സിംറ്റംസ് ഇതൊക്കെയാണ്. പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കിൻ്റെ സിംറ്റംസ് വേറെ കുറച്ചാണ്, അത് നമ്മളിതിനകത്ത് പറയണ്ട, കാരണം അത് ഇതുമായിട്ട് കണക്റ്റഡ് അല്ല.
അതെ.
പാനിക് അറ്റാക്കിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ സിംറ്റംസ് പാനിക് അറ്റാക്ക് കൊണ്ട് ഉണ്ടാകുന്നതാണെന്ന് അറിയുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല മരുന്ന്, the medicine is.
അതെ. അപ്പൊ ഈ പാനിക് അറ്റാക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും?
ഫസ്റ്റ് നമ്മൾ നമ്മുടെ സറൗണ്ടിങ്സ്, എൻവയോൺമെൻറ്റ്, നമ്മൾ എല്ലാവർക്കും ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന എൻവയോൺമെൻറ്റ്സ് ഉണ്ട്. ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ക്രിട്ടിക്കൽ എലമെൻ്റ് ആയിരിക്കും നമുക്ക് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രശ്നം ഒരു ക്രിട്ടിക്കൽ ആണെന്നുള്ളൊരു ഫീൽ കിട്ടും.
അതെ.
അതിനെ അത് ക്രിട്ടിക്കലാക്കി എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. കാരണം മനസ്സ് എന്ത് പഠിച്ചു വയ്ക്കുന്നോ അതായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. അപ്പോൾ ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്താണോ, ഫാമിലി ആയിക്കോട്ടെ, പ്രൊഫഷൻ ആയിക്കോട്ടെ, പേഴ്സണൽ ഇഷ്യൂസ് ആയിക്കോട്ടെ, അതിനെ ആ രീതിയിലും വിട്ട് കളയുക എന്നുള്ളതാണ്. Don't take that in. അതിനെ നമുക്ക് ലീവ് it എന്ന് പറയും. Let go. Let go എന്ന് പറയുന്ന പ്രിൻസിപ്പിളാണ് ഏറ്റവും നല്ലത് പാനിക് സിറ്റുവേഷൻ മാറാൻ പറ്റുന്നത്. അതിനെ പിടിച്ച് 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 വെച്ചുകൊണ്ടിരിക്കും തോറും അത് മുറുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ let go എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് അതിന് വിട്ടേക്കുക. പണ്ടൊക്കെ പറയുന്ന ഒരു കഥയുണ്ട്, കാക്കയ്ക്ക് തലയുടെ മേളിൽ പറക്കാം, കുഴപ്പമൊന്നുമില്ല.
കാക്ക തലയിൽ കൂട് കൂട്ടാണ്ടിരുന്നാൽ മതി.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ആ തോട്ട്സ് എടുത്ത് നമ്മളെ തലയിൽ വെച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടാണ്ടിരുന്നാൽ മതി.
ഉം.
ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് പറ്റാത്ത സാഹചര്യം വരാം. കാരണം അത് ആ ഒരു റേഞ്ച് കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. കാരണം അവരുടെ sympathetic nervous system complete control എടുത്തിട്ടുണ്ടാകും.
ഉം.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ they should consult a consultant.
ഉം.
അപ്പോൾ പാനിക് സിറ്റുവേഷൻ എന്ന് മാറാനുള്ള ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് let go. Easy ആയിട്ടത് മാനേജ് ചെയ്യാൻ പറ്റും.
അതെ. ഇപ്പോൾ ഈ പാനിക് അറ്റാക്കിൽ പ്രായം എന്ന് പറയുന്ന ഒരു ഘടകമാണോ?
അല്ല, കുട്ടികൾക്ക് വരെ ഉണ്ടാകും.
ഉം.
ഇപ്പോൾ കുട്ടികൾക്കുണ്ട്. ഇപ്പോൾ പോസ്റ്റ് കോവിഡ് ഒരുപാട് കുട്ടികൾക്ക് പാനിക് സിറ്റുവേഷൻസ് കടന്നു വരുന്നുണ്ട്. അക്കാഡമിക് സൈഡ് ആയിക്കോട്ടെ, ഈവൻ ഡ്രഗ് അബ്യൂസ്ഡ് ആയിക്കോട്ടെ, പല രീതിയിലുള്ള അബ്യൂസുകൾ വരുന്നതനുസരിച്ച് കുട്ടികൾക്ക് ഇതേ സിറ്റുവേഷൻ കടന്നു വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് കേസുകൾ നമ്മുടെ അടുത്ത് തെറാപ്പിക്ക് വരുമ്പോൾ അറിയാറുണ്ട്.
ഉം.
ഇറസ്പെക്റ്റീവ് ഓഫ് ഏജ്, ഈവൻ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ, ജീരിയാട്രിക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 55 വയസ്സ് 60 വയസ്സിന് ശേഷം റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകൾക്ക്, വീട്ടിലിരിക്കുന്നവർക്ക് വീണ്ടും പാനിക് സിറ്റുവേഷൻസ് വരാറുണ്ട്.
ഉം. ഉം.
കാരണം അവർക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യും, ആരും കൂടെ ഉണ്ടാവില്ല, അവരെ ആരും വാലിഡേറ്റ് ചെയ്യത്തില്ല, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവരുടെ ബേസിക് നീഡ്സ് ആയിരിക്കാം. പക്ഷേ നമ്മളിപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ അവരെക്കാളും താഴെയുള്ള ജനറേഷനിലേക്ക് വരുമ്പോഴേക്കും അവർ പറയുന്ന കാര്യങ്ങൾ റിസപ്റ്റീവ് ആവില്ല. അപ്പോൾ ഇതെന്താ വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ അവർക്ക് ചെറിയ പിടിവാശികളുണ്ടാകും. എന്ന് വെച്ചാൽ അവർ വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ.
ഇത് അവർക്ക് പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഉം.
പിന്നെ അടുത്തത് ഈ പറയുന്ന മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് വിവാഹത്തിന് ശേഷം കുട്ടികളുണ്ടായി പിന്നെ റിട്ടയർമെൻറ്റ് മുമ്പുള്ള പീരീഡ് ഏറ്റവും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉള്ള സംഭവം.
ഉം.
പറയാൻ കാരണം എന്ന് വെച്ചാൽ അവരുടെ ലൈഫിലേക്ക് കുറേ ഫൈറ്റ് ചെയ്യേണ്ടി വരും, കുറേ കാര്യങ്ങൾ കയറി വരും. പാനിക് സിറ്റുവേഷൻസ് ഉണ്ടാകാനുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസ്, മക്കളുടെ എഡ്യൂക്കേഷൻ, അതിനുശേഷം മക്കളുടെ കല്യാണം, വിവാഹത്തിന് ശേഷമുള്ള സിറ്റുവേഷൻസ്, മക്കൾ നന്നാവുമോ, അവരുടെ കല്യാണം നേരെയാവുമോ, അങ്ങനെ ഒരുപാട് തോട്ട്സ് ആയിരിക്കും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ ഏത് ഏജിലും ഇത് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റിനെ എങ്ങനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു അതേപോലെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ കഴിഞ്ഞു.
ഉം.
അപ്പോൾ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേയിൽ ആൾക്കാർക്ക് പൊതുവേ നമുക്ക് അറിയത്തില്ലാത്തൊരു കാര്യമാണ് മെൻ്റൽ ഹൈജീൻ എന്ന് പറയുന്നത്.
ഉം.
നമുക്ക് മെൻ്റൽ ഹൈജീൻ ഉണ്ടോന്നറിയില്ല.
ഇല്ല.
നമ്മൾ വീട് വൃത്തിയാക്കാറുണ്ട്, പരിസരങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ട്, മറ്റ് ഏരിയകൾ നമ്മൾ ഓഫീസും മറ്റ് നമ്മുടെ റൂമൊക്കെ ആണെങ്കിലും വൃത്തിയാക്കാറുണ്ടല്ലേ.
ഉം. ഉം.
പേഴ്സണലി നമ്മൾക്ക് കുളിക്കാറുണ്ട്, നമ്മൾ ഡ്രസ്സുകൾ മാറിയിടാറുണ്ട്. മെൻ്റൽ ഹൈജീൻ എന്ന് പറയുന്ന സംഭവത്തിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഒരു സംഭവം ആരും ചെയ്യാറില്ല.
ഉം.
കൂടി വന്നവർ മെഡിറ്റേഷൻ ചെയ്യും, ഇത് കൂടുതലൊന്നും ചെയ്യില്ല.
ഉം.
അപ്പോൾ മെൻ്റൽ ഹൈജീൻ എന്ന് പറയുന്നത് മനസ്സെന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഇൻ ആക്ഷൻ.
ഉം.
ബ്രെയിനിൽ വരുന്നത് ചിന്തകളാണ്.
ഉം.
അപ്പോൾ നല്ല ചിന്തകളെ കൂടുതൽ കൂടുതൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഏറ്റവും നല്ല ടെക്നിക്ക്. അപ്പോൾ ഈ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേയിൽ ഇപ്പോൾ പാനിക് അറ്റാക്ക് അല്ല പോലെ സിറ്റുവേഷൻ വരാതിരിക്കാൻ ഏറ്റവും നല്ല സംഭവം എന്ന് പറയുന്നത് മെൻ്റൽ ഹൈജീൻ പ്ലേ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
അതിനെ എക്സിക്യൂട്ട് ചെയ്താൽ മതി.
ഉം.